ഹലോ, Unjurus Lifestyle എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മളുടെ ഓഫർ വീഡിയോ എൻ്റെ രണ്ടാമത്തെയാണ് കേട്ടോ. ഇന്നലെയും ഇന്നും നമ്മൾ ഓഫർ വീഡിയോ വിഷുവായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 449 തൊട്ട് 799 വരെയാണ്. അപ്പോൾ ഇന്നലത്തേതും അതുപോലെ തന്നെയായിരുന്നു, ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ വേഗം ഓരോ മെറ്റീരിയൽസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ആദ്യത്തെ മെറ്റീരിയൽ നല്ല കോട്ട ഡോറിയ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 49 ഇഞ്ചാണ്. ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ലൈനിങ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ തന്നെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട കോട്ട ഡോറിയ ദുപ്പട്ട തന്നെ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.50 ആണ്. ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേണ്ട, കുറച്ച് കനം കുറഞ്ഞതാണ് ലൈനിങ് ആയിട്ട് വരുന്നത്, ഒരല്പം കനം കൂടിയത് ബോട്ടമാണ് കേട്ടോ. അപ്പൊ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ഈ ടോപ്പിന്റെ ഒപ്പം തന്നെ ലൈനിങ് മടക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവില്ലല്ലോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഇതിന്റെ കളർ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രേയും ഗ്രീനും കൂടി ഒരു കളറാണ്. ഇത് ഫാബ്രിക് വന്നിട്ട് ഓർഗൻസ ടിഷ്യൂവിൽ വന്നിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വന്നിട്ടില്ല ഡിസൈൻ, ഇത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. ഈ സെറ്റിന്റെ ലെങ്ത് വന്നിട്ട് 48, ദുപ്പട്ട 2.30. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം ലൈനിങ്ങും ഉണ്ട് കേട്ടോ അതിന്. ഇതാണ് ഇതിന്റെ ബോട്ടം ലൈനിങ്ങും. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള അടിപൊളി ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ കേട്ടോ. ഓർഗൻസ സിൽക്കാണ് ഈ ഫാബ്രിക്, നല്ല സോഫ്റ്റ് ആണ്. ബ്ലാക്ക് കളറിലാണ് ഈ സെറ്റ് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ലൈനിങ്ങും ബോട്ടം വരുന്നത് കേട്ടോ. ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള നല്ലൊരു സെറ്റാണ് കേട്ടോ. സോഫ്റ്റ് ആണ്, വളരെ സോഫ്റ്റ് ആണ്. റേറ്റ് 799 ആണ്. ഈ ഒരു മെറ്റീരിയൽ ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 49 ആണ് ഈ സെറ്റിന്റെ ലെങ്ത്. ഇതിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.40 ആണ് കേട്ടോ. റേറ്റ് 799. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ അല്ലേ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഈ സെറ്റ്. ഇതിന്റെ ലെങ്ത് 49 ആണ്. ദുപ്പട്ട 2.40. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെയുള്ള ബോട്ടം 699 ആണ്. ഇത് ഓർഗൻസ ഫാബ്രിക്കിലാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. വീണ്ടും നമ്മൾ ലെങ്ത് എത്രയാണ്, ദുപ്പട്ടയുടെ ലെങ്ത് എത്രയാണെന്നൊന്നും ചോദിക്കാതിരിക്കുക കേട്ടോ. അതൊക്കെ ഓരോ മെറ്റീരിയൽ അല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിനും ദുപ്പട്ടയുടെ ലെങ്ത്തും എല്ലാം പറയുന്നുണ്ട്. ഇത് വന്നിട്ട് സെമി ചന്ദേരിയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത് 48, ദുപ്പട്ട 2.50. ഇതിന്റെ റേറ്റ് 699 ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട, ഇതാണ് ഇതിന്റെ ബോട്ടം, 699. അടുത്തത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ മെറ്റീരിയലിന്റെ ഫ്രണ്ട് ഭാഗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അജ്രക് പീസ് ആണ്. ഇതുപോലെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുള്ളത് ഇതുപോലെ വരും. ഇതിന് ജോർജറ്റിൽ തന്നെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിന്റെ ലെങ്ത് 48, ദുപ്പട്ട 2.30. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. ബ്ലാക്ക് ആണ് കളറ്.
ഇതാണ് കേട്ടോ. ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് ബോട്ടം ലൈനിങ്ങും. നെക്സ്റ്റ് മെറ്റീരിയൽ നല്ല ഗ്രേ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നിട്ട്. സെയിം കളറിൽ തന്നെയുള്ള ബോട്ടമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം. ബാക്കിൽ വെച്ചിട്ടുണ്ട്, ഇതുപോലെ വരും. സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ട്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 48, ദുപ്പട്ടയുടെ ലെങ്ത് 2.40. റേറ്റ് വരുന്നത് 699 ആണ്. സോഫ്റ്റ് സിൽക്ക് ആണ് ഫാബ്രിക്, 699. അടുത്തത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 48, ദുപ്പട്ട 2.40. റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. 699 ആണ് ഇതിന്റെ റേറ്റ്. ബോട്ടം സെയിം കളറിൽ തന്നെയുള്ള ബോട്ടം. അടുത്ത മെറ്റീരിയൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് നല്ലൊരു റെഡ് കളറിലാണ് കേട്ടോ. ഒരു ലൈറ്റ് റെഡ് കളറിലാണ് ഈ സെറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. അതുപോലെ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ സെറ്റിന്റെ ലെങ്ത് വരുന്നത് 48, ദുപ്പട്ട 2.30. ഇതിന്റെ റേറ്റ് 799 ആണ് കേട്ടോ. 48 ആണ് ഇതിന്റെ ലെങ്ത് കണ്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട, കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ബോട്ടം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയുള്ള ബോട്ടമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു മോഡൽ തന്നെ ബ്ലൂ കളറാണ്. റേറ്റ് സെയിം തന്നെ കേട്ടോ, 799. 48 ആണ് ഇതിന്റെ ലെങ്ത്. ദുപ്പട്ട 2.30, റേറ്റ് 799. ഇതാണ് ദുപ്പട്ട, ഇതാണ് ബോട്ടം. കോട്ടൺ ആണ് കേട്ടോ. Full set cotton, 799. Next വന്നിട്ട് ഇത് നല്ലൊരു ഗ്രീൻ കളറിൽ ലെങ്ത് വരുന്നത് 48, ദുപ്പട്ട 2.30, റേറ്റ് വരുന്നത് 799. ഇതാണ് ഇതിന്റെ ദുപ്പട്ട കേട്ടോ. കോട്ടൺ ഫാബ്രിക്. ഇതാണ് ബോട്ടം, 799. നെക്സ്റ്റ് നല്ല കോഫി ബ്രൗൺ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റിന്റെ ഇതൊരു സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ ലെങ്ത് 48, ദുപ്പട്ട 2.30. ഇതിന്റെ റേറ്റ് വരുന്നത് 749 ആണ്. മറൂൺ കളറിൽ വന്നിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ബോട്ടം വന്നിട്ട് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള ബോട്ടം. റേറ്റ് പറഞ്ഞല്ലോ, 749. അടുത്തത് ഓർഗൻസ ഫാബ്രിക്കിൽ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 48, ദുപ്പട്ട 2.30, റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. സെയിം കളറിൽ തന്നെയുള്ള സെറ്റ്. അടുത്തത് നല്ലൊരു പിങ്ക് കളറിൽ സെയിം തന്നെ, സെയിം റേറ്റ് തന്നെ കേട്ടോ.
റേറ്റ് വരുന്നു 699. 48 ആണ് ലെങ്ത്. ദുപ്പട്ട 2.30, സെയിം കളറിൽ വരുന്ന ബോട്ടം. അടുത്ത മെറ്റീരിയൽ നല്ലൊരു ലൈറ്റ് ഗ്രേ കളറിൽ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ള് ഇതായി ഒരു വർക്ക് ചെയ്തിട്ടുള്ള സെറ്റ് കേട്ടോ. നല്ലൊരു സിൽക്കാണ്, സിൽക്ക് ഫാബ്രിക് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതുപോലെ വരും. ഇതിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് 2.50, ടോപ്പിന്റെ ലെങ്ത് 48 ആണ്. റേറ്റ് വരുന്നത് 699. കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബോട്ടം. അടുത്തത് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. ഇത് പാനലായിട്ട് ഒരു പിൻടക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സെറ്റിന്. സിൽക്കാണ് ഫാബ്രിക്. വാഷ് ചെയ്യാവുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ എല്ലാം തന്നെ. ഈ ഒരു പിൻടക്ക് പാനൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓർഗൻസ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട, ടോപ്പിന്റെ ലെങ്ത് 48, ദുപ്പട്ട 2.40, റേറ്റ് വരുന്നത് 749. ഇതാണ് കേട്ടോ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുള്ളൊരു മാംഗോ ഡിസൈനിൽ ത്രെഡ് കൊണ്ടാണ് ഈ ഒരു മാംഗോ ഡിസൈനിൽ വർക്ക് പോയിട്ടുള്ളത്. ബോട്ടം ഇതാണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് പീച്ച് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയല്, ഓർഗൻസ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട, ടോപ്പിന്റെ ലെങ്ത് 48, ദുപ്പട്ടയുടെ ലെങ്ത് 2.30, റേറ്റ് വരുന്നത് 599. ഇതുപോലെ വരും. നെക്സ്റ്റ് ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഇതാ ഇതുപോലെ കേട്ടോ, ഇതുപോലെ വരും. നല്ലൊരു ഗ്രീൻ കളറിൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ദുപ്പട്ട, ടോപ്പിന്റെ ലെങ്ത് 48, ദുപ്പട്ട 2.40, റേറ്റ് വരുന്നത് 599 ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം, 599. നെക്സ്റ്റ് വന്നിട്ട് ഒരു നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ കോംബോ ആണ്. ഒരു പിങ്കിൽ പെട്ട ഒരു കളർ, ഒനിയൻ പിങ്കിലൊക്കെ പെട്ട കളറ്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് ബ്ലാക്ക് ആണ്. റേറ്റ് വരുന്നു 599. ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് 48, ദുപ്പട്ടയുടെ ലെങ്ത് 2.40. ഇതാണ് കേട്ടോ അതിന്റെ ബോട്ടം. അടുത്ത മെറ്റീരിയൽ നല്ല വിഷുവിന് പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. പാനലായിട്ടാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ കണ്ടോ, ബാക്കിൽ വേറൊരു പീസായിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത് ഡാമേജ് ഒന്നുമല്ല കേട്ടോ, അത് ഇങ്ങനെ തന്നെയെല്ലാം വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 47 ആണ്. ഫ്രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി കസവൊക്കെ ആയിട്ട്. ദുപ്പട്ടയുടെ ലെങ്ത് 2.10 ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. ഈ സെറ്റിന്റെ റേറ്റ് 599 ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ബോട്ടം വന്നിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ ഫുൾ സെറ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഇനി കാണിക്കുന്നത് ഈ പാനൽ ഭാഗത്തെ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കണ്ടോ. അടുത്തത് ഈ ഡിസൈനാണ്, സെയിം മോഡൽ തന്നെ ഇതുപോലെ കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്പർ വരുന്ന ഭാഗത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതുപോലെ ദുപ്പട്ട സെയിം തന്നെ 2.10 ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് 47, റേറ്റ് 599. ഇതാണ് കേട്ടോ അതിന്റെ ബോട്ടം. അടുത്ത ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ 599 തന്നെ. മനസ്സിലായല്ലോ? ഞാൻ നിവർത്തണോ? ഇങ്ങനെ വയ്ക്കാം കേട്ടോ. ദുപ്പട്ട വന്നിട്ട് സെയിം തന്നെ 2.10. ബോട്ടം വന്നിട്ട് ഇതാ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബോട്ടം. റേറ്റ് 599. ഒരു നാല് ഡിസൈനാണ് കേട്ടോ അതുള്ളത്. നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു പിങ്കും പീച്ചും കൂടിയിട്ടുള്ള അടിപൊളി കളറാണ് കേട്ടോ ഇത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47, ദുപ്പട്ട 2.30. റേറ്റ് വരുന്നത് 749 ആണ് ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിൽ ഡബിൾ കളറിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിന്റെ ബോട്ടം. 749 കേട്ടോ. നല്ല കളറല്ലേ? സിൽക്കാണ് കേട്ടോ അത്. ഫാബ്രിക് വാഷ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇത്. അടുത്തത് കണ്ടോ, ഇത് ഒരു ബീറ്റ്റൂട്ട് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റിന്റെ ലെങ്ത് വന്നിട്ട് 47, ദുപ്പട്ട 2.25 ആണ്. റേറ്റ് വരുന്നത് 649 ആണ് കേട്ടോ. നല്ലൊരു കട്ട് വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വന്നിട്ടുള്ളത്. സിൽക്കിൽ ഈ ഒരു കട്ട് വർക്ക്, ഹക്കോബ വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട, ബോട്ടം വന്നിട്ടത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഒരു ഗ്രേ കളറിൽ വന്നിട്ടുള്ള, ലൈറ്റ് ഗ്രേ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റിന്റെ ലെങ്ത് വരുന്നത് 47, ദുപ്പട്ട 2.30. റേറ്റ് വരുന്നത് 599 ആണ് ഈ സെറ്റിന്റെ റേറ്റ്. ഇതൊരു കോട്ടൺ മിക്സ് മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട ദാ ഈ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ട ഇതാണ്. ഇതിങ്ങനെ മൊത്തം ഇങ്ങനെ എന്താ പറയുക, ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി മെടഞ്ഞു വെക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ഈ ദുപ്പട്ട വരെ. അതുകൊണ്ട് ചുളിഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ മെറ്റീരിയൽസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടനും ഓളൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Okay, thank you.